സപ്ലൈകോ ആണ് ഈ നെല്ല് കർഷകരിൽ നിന്ന് സംഭരിക്കേണ്ടത്. എന്നാൽ സപ്ലൈകോക്ക് ഇത് സംഭരിച്ച് ഈ നെല്ല് അരിയാക്കി മാറ്റാനുള്ള സംവിധാനം പൂർണ്ണതോതിൽ ഇല്ലാത്തത് കൊണ്ടാണ് സ്വകാര്യ മില്ലുകളെ ആശ്രയിക്കുന്നത്. ഈ സ്വകാര്യ മില്ലുകൾ ഇപ്പോൾ സർക്കാരുമായി നടക്കുന്ന ഒരു തർക്കം എന്ന് പറയുന്നത് ഈ നൂറ് കിലോ നെല്ല് എടുത്ത് അത് അരിയാക്കുമ്പോൾ അറുപത്തെട്ട് കിലോ എങ്കിലും ഈ സപ്ലൈകോക്ക് ഇല്ലെങ്കിൽ ഏതാണോ സർക്കാർ ഏജൻസി ആ സർക്കാർ ഏജൻസിക്ക് കൊടുക്കണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നിയമം. എന്നാൽ അത് ഈ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിലെല്ലാം തന്നെ ഈ മില്ലുടമകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് ഈ അരിയാക്കി മാറ്റുമ്പോൾ വലിയ തോതിൽ വേസ്റ്റ് പോകുന്നുണ്ട്, അതുകൊണ്ട് അറുപത്തിനാലര കിലോയെ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി അത് അറുപത്തി ആറാക്കണമെന്ന് പറഞ്ഞിട്ടും ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കർഷകർക്ക് ഇത് ഇപ്പോഴുള്ള ഒരു പ്രധാന പ്രതിസന്ധി. ഈ അരി ഈ സപ്ലൈകോക്ക് ഈ നെല്ല് അരിയാക്കി മാറ്റിയതിന് ശേഷം അത് സപ്ലൈകോക്ക് നൽകുക എന്നുള്ളതാണ് ഈ മില്ലുകൾ ചെയ്യേണ്ടത്. അതിന് ഒരു കിൻഡൽ നെല്ലിന്, അതായത് നൂറ് കിലോ നെല്ല് അരിയാക്കി മാറ്റുന്നതിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് കൂലിയായി നൽകുന്നത്. ഇത് കൂടാതെ അവർക്ക് ഈ തവിട് ഉപയോഗിക്കാം, പൊടിയരിയും മില്ലുടമകൾക്കുള്ളതാണ്. ഈ തവിട് എണ്ണയാക്കി വിറ്റും അവർക്ക് പണം സമ്പാദിക്കാം. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഈ പാലക്കാടൻ മട്ട ഉൾപ്പെടെയുള്ള നെല്ലുകൾ വിദേശത്തേക്ക് അവരുടെ സ്വന്തം ബ്രാൻഡിൽ വൻകിട മില്ലുകൾ കടത്തുന്നു, അവർ കയറ്റി അയക്കുന്നു എന്നുള്ള ഒരു വിമർശനം വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പാലക്കാടൻ മട്ട എന്നുള്ളത് വളരെ വില കൂടിയ മികച്ച അരിയാണ്. അതാണ് ഈ സപ്ലൈകോ വഴി റേഷൻ കടകളിൽ എത്തേണ്ടത്. അത് എത്തുന്നില്ല എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. അത് റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്ന അരിയുടെ ഗുണനിലവാരവും അത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും എത്തുന്ന അരിയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു തടയിടാൻ പോലും കഴിയുന്നില്ല. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പാലക്കാട് ജില്ലയിൽ മാത്രം സഹകരണ മേഖലയിലും സർക്കാർ മേഖലയിലും വലിയ മൂന്ന് മില്ലുകളുണ്ട്. മൂന്നും പൂട്ടിക്കിടക്കുകയാണ്. മറ്റ് ജില്ലകളിലും സമാനമായ അവസ്ഥയാണ്. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഈ സർക്കാർ മേഖലയിലുള്ള ഈ മില്ലുകൾ പൂട്ടിക്കിടക്കുന്നതാണ്, സഹകരണ മേഖലയിലെ മില്ലുകൾ പൂട്ടിക്കിടക്കുന്നതാണ് സ്വകാര്യ മില്ലുകൾ അവര് ഇത്രമാത്രം ഒരു വാശി പിടിക്കുന്നതിനും സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും കാരണമെന്നതിൽ സംശയമില്ല. എന്തായാലും ഈ പ്രശ്നത്തിന് ഇപ്പോഴൊരു പരിഹാരമാകുമോ, കർഷകരുടെ പ്രശ്നത്തിന് പരിഹാരമാകുമോ എന്നുള്ളതിനാണ് സർക്കാർ ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ പാലക്കാട് മട്ട ഉൾപ്പെടെ വിദേശത്തേക്ക് അയക്കുന്നതിന് ഒരു തടയിടാൻ സർക്കാരിന് കഴിയുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്.